UAE President Sheikh Mohamed bin Zayed Al Nahyan ഇന്ന് ഇന്ത്യയിലെത്തും. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള ദീർഘകാല ബന്ധവും സമഗ്രവും തന്ത്രപരവുമായ സാമ്പത്തിക പങ്കാളിത്തവും അടക്കമുള്ള രംഗങ്ങളിൽ ഉഭയകക്ഷി സഹകരണം ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടാണ് സന്ദർശനം. പ്രസിഡന്റായതിനുശേഷം ഇത് മൂന്നാം തവണയാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് ഇന്ത്യയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തുന്നത്. അതിനുമുമ്പ് രണ്ട് തവണയും അദ്ദേഹം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. സന്ദർശനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് UAE വാർത്താ ഏജൻസി വാം റിപ്പോർട്ടിൽ പറഞ്ഞു. ഇറാനും അമേരിക്കയും തമ്മിൽ കൊമ്പുകോർക്കുകയും സൗദിയുമായി ഉടക്കി നിൽക്കുകയും ചെയ്യുന്ന വേളയിലാണ് UAE പ്രസിഡന്റിന്റെ ഇന്ത്യാ സന്ദർശനം എന്നത് എടുത്തു പറയേണ്ടതാണ്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ 2024 സെപ്റ്റംബറിലെ ഇന്ത്യാ സന്ദർശനവും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ 2025 ഏപ്രിലെ ഇന്ത്യാ സന്ദർശനവും മറ്റുന്നതതല കൂടിക്കാഴ്ചകൾക്കും ശേഷമാണ് UAE president ഇരു രാഷ്ട്രങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തുന്നത്. ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ ശക്തമായ നയതന്ത്ര സാമ്പത്തിക ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. UAE പ്രസിഡന്റായി സ്ഥാനമാറ്റതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ മൂന്നാമത്തെയും കഴിഞ്ഞ ദശകത്തിനിടെ അഞ്ചാമത്തെയും ഔദ്യോഗിക സന്ദർശനമാണിത്. ഇന്ത്യയും യുഎഇയും തമ്മിൽ ശക്തമായ രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക ബന്ധങ്ങളാൽ അടിവരയിടുന്ന സൗഹാർദ്ദപരവും അടുത്തതും ബഹുമുഖവുമായ ബന്ധങ്ങൾ ആസ്വദിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ, ലോക്കൽ കറൻസി സെറ്റിൽമെന്റ് സംവിധാനം, ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടി എന്നിവയുടെ പിന്തുണയോടെ ഇരു രാജ്യങ്ങളുടെയും മികച്ച വ്യാപാര നിക്ഷേപ പങ്കാളികളിലൊന്നാണ് ഇന്ത്യ. ഇന്ത്യയും യുഎഇയും തമ്മിൽ ദീർഘകാല ഊർജ്ജ വിതരണ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ ശക്തമായൊരു ഊർജ്ജ പങ്കാളിത്തമുണ്ട്. ഇന്ത്യ UAE സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന് പുതിയ മാനങ്ങൾ സ്ഥാപിക്കാൻ ഈ സന്ദർശനം രണ്ട് നേതാക്കൾക്കും അവസരം നൽകും. ഇന്ത്യയും യുഎഇയും ഉയർന്ന തോതിലുള്ള സംയോജനം പങ്കിടുന്ന പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, ആഗോള വിഷയങ്ങളിൽ കാഴ്ചപ്പാടുകൾ കൈമാറുന്നതിനും ഇത് സഹായിക്കും. 2030 ആകുമ്പോഴേക്കും ഇന്ത്യ UAE വ്യാപാരം 10,000 കോടി ഡോളറിലെത്തിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. എണ്ണ ഇതര വ്യാപാരം വർദ്ധിപ്പിക്കാനാണ് UAE ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ യുഎഇയിലെത്തിച്ച് മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ആലോചിക്കുന്നുണ്ട്. കൂടാതെ സെപ്പ പ്രകാരം കൂടുതൽ ചരക്കുകൾ നികുതി ഇളവുകളോടെ വ്യാപാരം നടത്തുന്നുമുണ്ട്. 2000-ന് ശേഷം ഇന്ത്യയിൽ UAE നടത്തിയ നിക്ഷേപം 2200 കോടി ഡോളറാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം നടത്തുന്ന ഏഴാമത്തെ രാജ്യമാണ് UAE. ഇനിയും കൂടുതൽ നിക്ഷേപം UAE president പ്രഖ്യാപിച്ചേക്കും. വ്യോമയാന മേഖലയിലും ടൂറിസം രംഗത്തും കൂടുതൽ നിക്ഷേപ സാധ്യതകൾ UAE തേടുന്നുണ്ട്. പ്രകൃതിവാതകവും എണ്ണയും ഇന്ത്യ വൻതോതിൽ യുഎഇയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രൂപ ദിർഹം ഇടപാട് തുടങ്ങിയതും വ്യാപാരം ശക്തിപ്പെടുത്താൻ ധാരണയായി. ഇന്ത്യയുടെ UPI സംവിധാനം UAEയിൽ ഉപയോഗിക്കാനും സാധിക്കും. US ഡോളറിനെ ആശ്രയിക്കാതെ ഇടപാടുകൾ നടത്താൻ ഇതിലൂടെ ഇന്ത്യക്ക് സാധിക്കുന്നു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ സൈനിക മേധാവി UAE സന്ദർശിച്ചിരുന്നു. ബ്രിക്സിന്റെ അധ്യക്ഷ പദവിയിൽ ഈ വർഷം ഇന്ത്യ എത്തുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വിപുലമാക്കാൻ ഇതിലൂടെ വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷ.
India Middle East Europe സാമ്പത്തിക ഇടനാഴി സംബന്ധിച്ച് നിർണായക ചർച്ചകളും ഉണ്ടാകും. പരസ്പര താൽപര്യമുള്ള പ്രാദേശികവും ആഗോള വിഷയങ്ങളിൽ ഇരു നേതാക്കളും കാഴ്ചപ്പാടുകൾ പങ്കിടും. മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും ഷെയ്ഖ് മുഹമ്മദിനെ അനുഗമിക്കും. കഴിഞ്ഞ 5 വർഷത്തിനിടെയാണ് ഇന്ത്യ UAE ബന്ധത്തിൽ പ്രകടമായ മാറ്റം സംഭവിച്ചത്. നികുതികൾ ഇളവ് ചെയ്ത് വ്യാപാരം നടത്താൻ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഒപ്പുവെച്ചത് 2022-ലായിരുന്നു. ഇതുപ്രകാരം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ മെച്ചപ്പെട്ടു. കഴിഞ്ഞ വർഷം ആദ്യ പകുതിയിൽ എണ്ണ ഇതര വ്യാപാരം 3760 കോടി ഡോളറായി ഉയർന്നു. മുൻവർഷവുമായി തട്ടിച്ചു നോക്കുമ്പോൾ 34% വർധനവാണിത്. അതിനിടെ ഇന്ത്യ അറബ് വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ഡൽഹി ആതിഥേയത്വം വഹിക്കും. ജനുവരി 30, 31 തീയതികളിലാണ് യോഗം. പശ്ചിമേഷ്യയിലെയും ആഫ്രിക്കയിലെയും മന്ത്രിമാർ പങ്കെടുക്കും. Algeria, Bahrain, Comoros, Djibouti, Egypt, Iraq, Jordan, Kuwait, Lebanon, Libya, Mauritania, Morocco, Oman, Palestine, Qatar, Saudi Arabia, Somalia, Sudan, Syria, Tunisia, UAE, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ പങ്കെടുക്കും. News desk, Keralakaumudi.